Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രേവതി നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസ ഫലങ്ങൾ. കാര്യങ്ങളെല്ലാം ലളിതമായി തീർക്കും. സാമ്പത്തിക നിലയിൽ മാറ്റം. രേവതി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസത്തിലെ മലയാള മാസങ്ങളായ കർക്കിടകം ചിങ്ങമാസ ഫലപ്രകാരം കർക്കിടക മാസത്തിൽ എത്ര സങ്കീർണമായ കാര്യങ്ങളാണെങ്കിലും ലളിതമായി ചെയ്തു തീർക്കുന്നതിൽ അഭിമാനിക്കും. പുതിയ ഭരണ സംവിധാനം കൂടുതൽ പ്രവർത്തിക്കാൻ അവസരമൊരുക്കും. നല്ല സമീപനം മൂലം എല്ലാവരും സഹായിക്കും. അതിലൂടെ കാര്യവിജയം പ്രതീക്ഷിക്കാം. പുതിയ തലമുറയിലുള്ളവർക്ക് സദാചാര നിർദ്ദേശങ്ങൾ നൽകാൻ അവസരം ലഭിക്കും. ഉപദേശം സ്വീകരിച്ച് പ്രവർത്തിക്കുന്നതിൽ അഭിമാനിക്കും. പല സുഖഭോഗങ്ങൾക്ക് അവസരമുള്ള സമയമായിരിക്കും. പുതിയ ബന്ധങ്ങൾ രൂപപ്പെടും. എല്ലാവരെയും എല്ലാ രീതിയിലും തൃപ്തിപ്പെടുത്താൻ കഴിയുന്ന സമയമാണ് മുന്നിലുള്ളത്. ചിങ്ങമാസത്തിൽ തർക്കവിഷയങ്ങളിൽ ഇടപെടാതിരിക്കുക. കുടുംബവുമായി യാത്രകൾ നടത്തും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ അഭിമാനിക്കാൻ അവസരമുണ്ടാകും. ആഗ്രഹിച്ച കാര്യങ്ങൾ എളുപ്പത്തിൽ നടക്കും. സാമ്പത്തികമായ ബാധ്യതകൾ തീർക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.